എല്ലാവർക്കും നമസ്കാരം. പ്രഭാത സവാരിക്കിറങ്ങിയ ഒരധ്യാപകൻ അപ്രതീക്ഷിതമായി തൻ്റെ ഒരു പഴയ വിദ്യാർത്ഥിയെ കണ്ടുമുട്ടി. പഠിക്കുന്ന കാലത്ത് ഊർജ്ജസ്വലതയും പ്രസന്നതയും കൊണ്ട് എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റിയ ഒരു വ്യക്തിയായിരുന്നു അയാൾ. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം അയാളെ കണ്ടപ്പോൾ അയാൾ നിരാശനും പരിക്ഷീണിതനുമായിട്ടാണ് അധ്യാപകന് തോന്നിയത്. എന്താണ് അതിൻ്റെ കാരണമെന്ന് അന്വേഷിക്കുവാൻ അദ്ദേഹം തീർച്ചയാക്കി. പ്രഭാത സവാരി മതിയാക്കിയ അദ്ദേഹം അയാളെ നിർബന്ധപൂർവം തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചായ കുടിച്ച് മറ്റു കുശലാന്വേഷണങ്ങളൊക്കെ നടത്തിയ ശേഷം എന്താണ് അയാളുടെ പ്രശ്നമെന്ന് അധ്യാപകൻ ചോദിച്ചു. തുടക്കത്തിലെ ഒഴിഞ്ഞു മാറാനൊക്കെ ശ്രമിച്ചെങ്കിലും പിന്നീട് തൻ്റെ പ്രശ്നം അധ്യാപകനോട് പങ്കുവെക്കാൻ അയാൾ തയ്യാറായി. പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടെങ്കിലും ഒന്നിലും വിജയിക്കാൻ കഴിയുന്നില്ലെന്നും തന്നേക്കാൾ കഴിവ് കുറഞ്ഞവർ പോലും കൂടുതൽ ഉയരത്തിലെത്തുന്നത് കണ്ട് മനസ്സുമടുത്താണ് അയാൾ ജീവിക്കുന്നതെന്നും അധ്യാപകനോട് പറഞ്ഞു. അയാളെയും കൂട്ടി അധ്യാപകൻ വീടിൻ്റെ രണ്ടാം നിലയിലേക്ക് നടന്നു. റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ വ്യക്തമായി കാണാൻ കഴിയുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് വാഹനങ്ങളെ വീക്ഷിപ്പാൻ അദ്ദേഹം അയാളോട് ആവശ്യപ്പെട്ടു. അയാളതനുസരിച്ചു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്താണ് ഇതുവരെ താങ്കൾ കണ്ടതെന്ന് അധ്യാപകൻ അയാളോട് ചോദിച്ചു. സിഗ്നൽ തെറ്റിച്ച് യാത്ര ചെയ്തൊരു വാഹനം അപകടത്തിൽപ്പെട്ടു എന്നതൊഴിച്ചാൽ ബാക്കിയെല്ലാം സാധാരണ കാണുന്ന കാഴ്ചകളാണെന്ന് മറുപടി നൽകി. അയാളോട് അധ്യാപകൻ പറഞ്ഞു, കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ നീ കുറെ കൂടി പഠിക്കേണ്ടിയിരിക്കുന്നു. പലതരത്തിൽ പായുന്ന വാഹനങ്ങൾ നീ അവിടെ കണ്ടില്ലേ? അവ നിരത്തിലോടുന്ന വാഹനങ്ങൾ മാത്രമല്ല, അത് ഓടിക്കുന്നവരുടെ സ്വഭാവം വെളിപ്പെടുത്തുന്ന സൂചകങ്ങൾ കൂടിയാണ്. ഒരു വാഹനം മുൻപേ പോകുന്ന വാഹനങ്ങളുടെ പിൻപേ മാത്രം പോകുന്നുണ്ട്. മുൻപേ പോകുന്ന വാഹനങ്ങളുടെ വേഗങ്ങൾ കൂടുന്നതിനനുസരിച്ചും കുറയുന്നതിനനുസരിച്ചും പിറകിലത്തെ വാഹനം വേഗത വ്യത്യാസപ്പെടുത്തും. മുന്നിലെ വിശാലമായ റോഡിനെക്കുറിച്ചോ അത് നൽകുന്ന സാധ്യതകളെക്കുറിച്ചോ ചിന്തിക്കുന്നില്ല. അങ്ങനെ ഒരാൾ. രണ്ടാമതൊരു കൂട്ടം ആളുകളുണ്ട്. അവർ പരിസര വീക്ഷണവും മെല്ലെപ്പോക്കും ശീലമാക്കിയ വാഹനങ്ങളാണ്. പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലാത്ത പോലെയാണ് അവർ യാത്ര ചെയ്യുന്നത്. ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോൾ എത്തട്ടെ എന്ന ഒരു മാനസികാവസ്ഥ, ഉദാസീനമായ ഒരു ശൈലിയാണ് അവർക്കുള്ളത്.
മൂന്നാമത് മറ്റൊരു കൂട്ടരുണ്ട്. അവസരം കിട്ടുമ്പോൾ തൻ്റെ വാഹനം മുൻപോട്ട് കയറ്റുന്നവരും ആർക്കും ബുദ്ധിമുട്ട് ഉണ്ടാകാത്ത വിധം ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുന്നവരും. എതിരെ വരുന്ന വാഹനങ്ങൾ ചിലപ്പോഴൊക്കെ അവരെ ഭീതിപ്പെടുത്തുമെങ്കിലും അതിൽ ഭയപ്പെട്ട് മറ്റു വാഹനങ്ങളുടെ കീഴിൽ ഒളിക്കാൻ അവർ തയ്യാറല്ല. പ്രതിസന്ധികളെ ഭയക്കാതെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വിവേകമതികളാണവർ. നാലാമത് മറ്റൊരു കൂട്ടരുണ്ട്. ലക്കും ലഗാനുമില്ലാതെ തങ്ങളുടെ വാഹനം പായിക്കുകയും നിയമങ്ങൾ തെറ്റിച്ച് അപകടം വരുത്തുകയും ചെയ്യുന്നവർ. എടുത്തുചാട്ടവും വിവേകശൂന്യതയുമാണ് ഇവരുടെ കൈമുതൽ. ഈ വാഹനങ്ങളുടെ പ്രത്യേകത നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെയാണ്. ജീവിതത്തോടുള്ള നിന്റെ സമീപനമാണ് നിന്റെ പരാജയത്തിൻ്റെ അടിസ്ഥാന കാരണം. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ കാരണം ജീവിതത്തോട് നമ്മൾ പുലർത്തുന്ന സമീപനമല്ലേ? ഹെലൻ കെല്ലർ കുറിക്കുന്നു, optimism is the faith that leads to achievement. Nothing can be done without hope and confidence. ശുഭാപ്തി വിശ്വാസത്തോടെയും ആത്മവിശ്വാസത്തോടെയും വേണം നമ്മൾ ജീവിതത്തെ സമീപിക്കാൻ. നിഷേധാത്മ ചിന്ത ജീവിത വഴിയിൽ നമ്മുടെ പരാജയത്തിന് കാരണമാകും. ജോൺ സി മാക്സ്വെൽ കുറിക്കുന്നു, positive thinking must be followed by positive doing. ഈ നോമ്പുകാലം നമ്മുടെ ജീവിതത്തെ ക്രിയാത്മകമാക്കാനുള്ള കാലഘട്ടം കൂടിയാണ്. അലസതയും ജീവിതത്തെക്കുറിച്ചുള്ള നിഷേധഭാവവുമാണ് നമുക്കുള്ളതെങ്കിൽ അതിനെ ഒന്ന് തിരുത്താനുള്ള കാലം കൂടിയാണിത്. ഏണസ്റ്റ് ഹോംസ് ഓർമ്മപ്പെടുത്തുന്നു, change your thinking, change your life. ജീവിതത്തിൽ പലപ്പോഴും നമ്മളെക്കാൾ കഴിവ് കുറഞ്ഞവർ മുന്നേറിപ്പോകുന്നെങ്കിൽ അവർ ജീവിതത്തിൽ പുലർത്തുന്ന ക്രിയാത്മക സമീപനമാണ് അതിൻ്റെ കാരണം. ഉണരുക പ്രിയപ്പെട്ടവരെ, ജാഗ്രതയോടെ ജീവിക്കുക, വീഴ്ചകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. ഇനിയും മുന്നേറാൻ നമുക്കേറെയുണ്ട്, പോയേ മതിയാകൂ. പുതിയ സമീപനങ്ങൾ ജീവിത വിജയത്തിൻ്റെ തലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുവന്നെത്തിക്കും, സംശയമില്ല. സദൃശവാക്യങ്ങൾ 15-ാം അധ്യായം 13-ാം വാക്യം. സന്തോഷമുള്ള ഹൃദയം മുഖപ്രസാദമുണ്ടാക്കുന്നു, ഹൃദയത്തിലെ വ്യസനം കൊണ്ടോ ധൈര്യം ക്ഷയിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരും പാപികളുമാകുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിതം ദൈവ വിചാരത്തോടെ, ക്രിയാത്മക ചിന്തകളോടെ, ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നേറാനുള്ളതാണ്. എന്നാൽ പലപ്പോഴും ജീവിത വഴികളിൽ ഞങ്ങൾ തളർന്നു പോകുന്നു. അതിൻ്റെ കാരണം നിഷേധാത്മ ചിന്തയുമായി അലസതയുമായി ജീവിതത്തെ സമീപിക്കുന്നത് കൊണ്ടാണ്. ഈ ജീവിതത്തെ നേരിടേണ്ടത് അങ്ങനല്ല. കർത്താവേ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഞങ്ങൾ നിറയുവാൻ, പരിശുദ്ധാത്മാ വഴിയിലൂടെ ജീവിതത്തിൽ ചലിക്കുവാൻ ഞങ്ങൾക്കിട നൽകണമേ. അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമാണ്. ദൈവമേ, തിന്മയ്ക്കും പ്രലോഭനങ്ങളെയും തിരിച്ചറിയുവാൻ ഞങ്ങളുടെ ഉള്ളിൽ വിവേകമുണ്ടാകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. പ്രയാസപ്പെട്ടും തളർന്നുമിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.